ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളപ്പം pathanamthitta അക്വാട്ടിക് ഇതിലേക്ക് പോവാണ്. ഞാനും ദേവാജും കൂടാണ് പോകുന്നത്. അപ്പോൾ അവൻ്റെ വെക്കേഷനൊക്കെ തീരാറായി, നാളെ സ്കൂൾ തുറക്കുകയാണ്. അപ്പം അതിന് മുമ്പായിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊരു ചെറിയൊരു ട്രിപ്പ് പോയിട്ട് തിരിച്ചു വരും. എൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ പറയാം.
അപ്പോൾ ഇതാണ് സ്ഥലം. ഞങ്ങൾ അകത്തോട്ട് കയറാൻ പോവാണ്. നേരെ കയറുമ്പോൾ ബേഡ്സിൻ്റെ സൈഡാണ്. ദേവാജു മൊത്തത്തിൽ ആകെ പ്ലിങ് അടിച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു ഇത് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഇങ്ങനെ ബേഡ്സ് എല്ലാം ഇങ്ങനെ പറന്നു പോകുന്നതും എടുക്കുന്നതും ഒന്നും. ഇവിടെ ഗ്രൗണ്ടിലാണേലും ഇങ്ങനെ മാടത്തെയും കിളികളും എല്ലാം വന്നിരിക്കും, പറക്കും, അങ്ങനെ കാണുന്നല്ലാതെ തലയ്ക്ക് മുകളിലൂടെ ഇതുപോലെ ഇങ്ങനെ തൊട്ടടുത്തൂടെ ഇങ്ങനെ പറന്നു വന്ന് അവൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. ഇങ്ങനെ കിളികളിങ്ങനെ പറന്ന് നടക്കുക. നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ എൻട്രൻസ് ഇതാണ്, ഇവിടോട്ട് ആണ് നമ്മൾ എൻട്രി ചെയ്യുന്നത് തന്നെ. അത് ലവ് ബേഡ്സ്, ബാക്കി എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇതുണ്ട്. ഇതിപ്പം വരുമ്പം തന്നെ ഞാൻ തല കുനിയുകയാണ് ചെയ്യുന്നത് പേടിച്ചിട്ട്. എന്ന് വെച്ചാൽ അത്രയ്ക്കും നല്ലൊരു ആംബിയൻസ് അവിടെ ഉണ്ട്, നല്ലൊരു ഇതാണ്. എല്ലാ ബേഡ്സും ഉണ്ട് അവിടെ. നമുക്ക് എല്ലാവരും ഫോട്ടോ എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനൊരു തടസ്സവുമില്ല. പെർ പേഴ്സൺ വൺ ഫിഫ്റ്റിയാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് അവിടെ എൻട്രൻസിന് ഇത് പേയ്മെൻറ്റ് ചെയ്യണ്ട. അപ്പം ഞങ്ങളങ്ങനെയാണ് കയറിയത്. അപ്പം നാളെ സ്കൂൾ തുറക്കുവാണല്ലോ, അപ്പം അങ്ങനെ അങ്ങ് പോകാമെന്ന് വെച്ച്. പിന്നീട് ഞങ്ങൾ നോക്കിയപ്പം തത്തയും പാമ്പും അതൊക്കെ. അപ്പം നമുക്ക് കയ്യിലൊക്കെ ഇരുത്താം. അങ്ങനെ നോക്കിയപ്പം ഒരാൾ പാമ്പിനെ എടുത്തു. അപ്പം ഞങ്ങൾ വിചാരിച്ചു തത്തമ്മയെ അങ്ങ് എടുത്തേക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ തത്തമ്മയെ തോളത്ത് വെച്ചു, ഞാനും ദേവാജുവും അങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്തു.
ഇതാണ് ഞാൻ പറഞ്ഞ ഫോട്ടോസ്. ഞാൻ ഫസ്റ്റ് ദേവാജുവിനെയും കൂട്ടി കയറി ഞങ്ങൾ ഇത് ഫോട്ടോ എടുത്തു, സെൽഫി. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഫോട്ടോസ് എടുത്തു. ഇനി ഞങ്ങൾ പോകുന്നത് ആമസോൺ കാടുകളിലേക്കാണ്. അവിടെ ഉള്ള വ്യത്യസ്ത ഇനങ്ങളായിട്ടുള്ള മഷ്റൂംസ്, ട്രീസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അതിൻ്റെ ഫസ്റ്റ് എൻട്രൻസ് ആണ് ഈ കാണുന്നത്. നമ്മൾ നടന്ന് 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 ചെല്ലുമ്പോൾ തന്നെ ഇതുപോലൊരു ലൈറ്റിനിങ് കാര്യങ്ങളാണ് കാണുന്നത്. ഇവിടെ ഒത്തിരി വെറൈറ്റി വെറൈറ്റി ട്രീസും പ്ലാന്റ്സും എല്ലാം ഉണ്ട്. അത് ഏതൊക്കെ സ്പീഷീസ് ആണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളായിട്ടാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആർട്ടിഫിഷ്യലാണെന്ന് നമുക്ക് മനസ്സിലാവും, എങ്കിൽ പോലും ആ അത്ര അടുത്ത് വന്നാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. നമ്മൾ ആമസോൺ കാടുകളെ കുറിച്ച് പലയിടത്തും നമ്മൾ വായിച്ചിട്ടുള്ളതാണ്, വീഡിയോ കണ്ടിട്ടുള്ളതാണ്. നടക്കുന്ന മരങ്ങൾ വരെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഓക്സിജൻ ആണ് ഭൂമിയുടെ എന്ന് വരെ നമ്മൾ പറഞ്ഞ് പഠിച്ചിട്ടുമുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഇതാണ് ഇപ്പം ഈ കാണുന്നത്. അവതാറിൻ്റെ ഇതാണ്. അവതാറിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ചെന്നു. അപ്പോൾ ഫുൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് സ്ലൈഡ് ചെയ്തത്. പിന്നെ അവതാർ ഉണ്ട്, അവിടെ വന്ന് വെച്ചും കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുക്കുവാണ്. ആ ഫോട്ടോസാണ് ഈ കാണുന്നത്. ദേവാജുവിൻ്റെ കൂടെ നിന്നുള്ളതുമുണ്ട്, അല്ലാതെ ഉള്ളതുമുണ്ട്. അത് കഴിഞ്ഞിട്ടിനി നമ്മൾ നേരെ എൻട്ര ചെയ്യുന്നത് മെറൈൻ വേൾഡിലേക്കാണ്. നമുക്കിനി അങ്ങോട്ട് പോവാം. അപ്പം നമ്മൾ മെറൈൻ വേൾഡിലേക്ക് എൻട്രി ചെയ്തു. എൻട്രി ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ ഓരോ സ്പീഷീസ് ആയിട്ടുള്ള ഫിഷസാണ് കാണുന്നത്. ഓഷ്യൻസിലുള്ളതുമുണ്ട്, നമ്മുടെ ആറ്റിലുള്ളതുമുണ്ട്, വളർത്തുമീനുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഓരോ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മീനുകളുമുണ്ട്, തെരണ്ടിയുണ്ട്, ഷാർക്കുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഉണ്ട്. ഇത് അക്വേറിയം ഫിഷസും ഒക്കെ ഉണ്ട്. നമുക്ക് ഏത് വേണേലും എടുക്കാം, കാണാം. ഈ അണ്ടർ ഇത് ഉള്ള രീതി ആണ് പോയിരിക്കുന്നത്. മേളിലോട്ട് ക്യാമറ പോകുമ്പോൾ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും. ഇതെല്ലാം നമ്മൾ ഈ വീടുകളിൽ വളർത്തുന്ന മീനിൻ്റെ ടൈപ്പായിട്ടുള്ളതൊക്കെയാണ് പകുതി മുക്കാലും. പിന്നെ തെരണ്ടിയുണ്ട്, ഞാൻ പറഞ്ഞ പോലെ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വരുമ്പം ഫുൾ നോക്കുമ്പം എന്താ വെള്ളത്തിൻ്റെ അടിയിൽ കൊണ്ട് പോകുന്ന പോലുള്ളൊരു ഇത്. ഇതാണ് ഞാൻ പറഞ്ഞ തെരണ്ടി എന്ന് പറയുന്നത്. ഇവിടെ തെരണ്ടി എന്നൊക്കെയാണ് പറയാറുള്ളത് ഈ മീനിനെ. അത് സമുദ്രത്തിൽ എങ്ങനെയാണോ പോകുന്നത് അതേ രീതിയിൽ കൂടാണ് ഇവിടെയും കാണിക്കുന്നത്. അല്ലാതെ പ്ലേസ് മാറേണ്ട ഒരു ഇത് കാണുന്നില്ല പുള്ളിക്ക്. ഇനിയിപ്പം ഞങ്ങൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് വെച്ചിട്ട് നേരെ തിരിക്കുകയാണ്. തിരിച്ച് വരുമ്പം ആണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിയത്. ഇവനെ കാണിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. ഉത്സവങ്ങളെല്ലാം ശരിക്കും കാണാൻ പറ്റി. ചതയ ഉത്സവം, അതുപോലെ തന്നെ ഗുരുദേവൻ്റെ പ്രോഗ്രാമായിരുന്നല്ലോ, അത് കാണാൻ പറ്റി. ഓരോ മീനെ കാണുമ്പോഴും പുള്ളിയുടെ എക്സ്പ്രഷൻസ് വേറെയാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പതിയെ ഇറങ്ങാൻ പോവുകയാണ്.
അപ്പം ഞങ്ങൾ പോയിട്ട് വന്നു. ഞാനും ദേവാജുവും. ഇപ്പം കളിക്കാനായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആശ. എന്ത് ചെയ്യാനാ, കാണിച്ചു തരാവേ.
അമ്മ കളിക്കാം, അമ്മ കളിക്കാൻ പോവാ.
കളിക്കാൻ അതുകൊണ്ട് ചക്കരമുത്ത് കിടക്കുന്നു, അവനെ വിളി.
വാ. അങ്ങനെയൊന്നും എനിക്ക് വേണ്ട.
പിന്നെ ആരെയാ വേണ്ടേ?
അമ്മ മാറ്റി, അമ്മ മാറ്റാൻ മതി.
ഓ, വലിയ ഡയലോഗ് അടിയാണ് ഇപ്പം പറയുന്നത്, പിന്നെ മാറ്റി പറയും, അങ്ങനത്തെ പരിപാടി. അപ്പം നല്ല സൂപ്പർ ഒരു മെറൈൻ അക്വാറ്റിക് പ്രോഗ്രാമായിരുന്നു. അവിടെ പോയി എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയാം. അപ്പം വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓരോന്നും ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറയുന്നുണ്ട് അതിൽ. അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ചത ആഘോഷമായിരുന്നല്ലോ, ഗുരുദേവൻ്റെ ജന്മദിന പ്രോഗ്രാമുണ്ടല്ലോ. അപ്പം നല്ല തിരക്കൊക്കെ ആയിരുന്നു. അതിൻ്റെയും കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്, അതും ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ചെറിയ വ്ളോഗ് എല്ലാവരും കാണുക, കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.